നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ മാനവും അപമാനവും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. മാനം അതായത് ഓണർ, അപമാനം ഡിസോണർ. ഇത് രണ്ടും മനുഷ്യജീവിതത്തിലെ രണ്ട് വിരുദ്ധമായ സാമൂഹിക മാനസിക അവസ്ഥകളാണ്. ഇവ രണ്ടും വ്യക്തിയുടെ സ്വയം ബോധം, സാമൂഹിക സ്ഥാനം, മാനസികാവസ്ഥ എന്നിവയെ നേരിട്ട് സ്വാധീനിക്കുന്നു. മാനം എന്നത് അർത്ഥമാക്കുന്നത് ഒരു ന വ്യക്തിയുടെ നന്മ, വിശ്വാസ്യത, നല്ല പ്രവൃത്തികൾ എന്നിവ മൂലം ലഭിക്കുന്ന ബഹുമാനമാണ്. എന്നാൽ തെറ്റായ പ്രവൃത്തികൾ, പരാജയം, അച്ചടക്കം നഷ്ടം, അച്ചടക്കത്തിൻ്റെ നഷ്ടം തുടങ്ങിയവ മൂലമുണ്ടാകുന്ന നിരാസം ആണ് അപമാനം. മാനം എന്നത് പോസിറ്റീവായി സമൂഹം അംഗീകരിക്കുന്ന ഒരു പോസിറ്റീവ് സ്വഭാവമാണ്. എന്നാൽ അപമാനം എന്നതൊരു നെഗറ്റീവ് നിലയാണ്. അത് സമൂഹം നിരസിക്കുന്ന ഒന്നാണ്. മാനം ആത്മവിശ്വാസം ഉയർത്തുന്നു, എന്നാൽ അപമാനം ആത്മവിശ്വാസം കുറയ്ക്കുന്നു. നീതി, സത്യനിഷ്ഠ, ഉത്തരവാദിത്വം, സഹാനുഭൂതി എന്നിവയുടെ സമാഹാരമാണ് മാനം. എന്നാൽ അപമാനം സ്വാർത്ഥത, അച്ചടക്കമില്ലായ്മ, വിശ്വാസഘാതം, സാമൂഹിക നിയമലംഘനം എന്നിവയുടെ ആകത്തുകയാണ് അപമാനം. ഒരാളുടെ മാനം, സ്വയംബോധം, ആത്മവിശ്വാസം എന്നിവ മാനം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ അപമാനം ലജ്ജ, കുറ്റബോധം എന്നിവ ഉണ്ടാക്കുന്നു. ബന്ധങ്ങളും വിശ്വാസങ്ങളും മാനം ശക്തമാക്കുന്നു. അതേസമയം അപമാനം ബന്ധങ്ങൾ തകരാറാകാൻ ഇടയാക്കുന്നു. മാനമുള്ളവരുടെ ജീവിത ചാരുതയും വളർച്ചയും പ്രചോദനം ഉയർ ഉയർത്തുന്നു. എന്നാൽ അപമാനം വ്യക്തിക്ക് നിരാശയും പിന്നോട്ടു പോക്കും വഴിയൊരുക്കുന്നു. മാനം നേടാൻ സമയം വേണം, പക്ഷേ അത് നഷ്ടപ്പെടുത്താൻ ഒരു നിമിഷം മതിയാകും. അപമാനം ഒഴിവാക്കാൻ സ്വയം നിയന്ത്രണവും ശരിയായ തീരുമാനങ്ങളും ആന ആവശ്യമാണ്. ചിലപ്പോൾ അപമാനം നേരിട്ടാലും ആത്മപരിശോധനയും നല്ല പ്രവൃത്തികളും വഴി മാനം തിരിച്ചു പിടിക്കാനും കഴിയും. മാനം മനുഷ്യനെ ഉയർത്തുന്ന ഒരു ആഭ്യന്തരവും ബാഹ്യവുമായ ശക്തിയാണ്. അപമാനം അവനെ താഴേക്ക് വലിക്കുന്ന ഭാരമാണ്. രണ്ടും ഒരാളുടെ തിരഞ്ഞെടുപ്പുകളാണ്. പ്രവൃത്തികൾ, മൂല്യങ്ങൾ എന്നിവയോട് നേരിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. മാനവും അപമാനവും ഒരു വ്യക്തിയുടെ ജീവിതമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. അത് മനസ്സിലാക്കാൻ നാം വ്യക്തിയുടെ പ്രവൃത്തികൾ, തീരുമാനങ്ങൾ, ബന്ധങ്ങൾ എന്നീ മൂന്ന് തലങ്ങളിൽ നോക്കണം. വ്യക്തിപരമായ ജീവിതത്തിൽ നല്ല പ്രവൃത്തികൾ, ആത്മാർത്ഥത, സത്യസന്ധത എന്നിവ ജീവിതത്തിൽ ആത്മവിശ്വാസവും സ്വയം ബോധവും വർദ്ധിപ്പിച്ച് മാനമുണ്ടാക്കുന്നതായി കാണുന്നു. തെറ്റായ പ്രവൃത്തികൾ, വഞ്ചന, ഉത്തര ഉത്തരവാദിത്വക്കുറവ് എന്നിവ മനസ്സിലൊരു കുറ്റബോധവും സമൂഹത്തിൽ അവഗണനയും സൃഷ്ടിക്കുന്നു. ഒപ്പം അപമാനത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. സാമൂഹിക ബന്ധങ്ങളിൽ മാനം വിശ്വാസം വളർത്തുന്നു. ആളുകൾ അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിക്കും വില കൊടുക്കുന്നു. എന്നാൽ അപമാനം ബന്ധങ്ങളിൽ സംശയം, അകലം, ഒറ്റപ്പെടുത്തൽ എന്നിവയ്ക്ക് കാരണമാകുന്നു. ചിലപ്പോൾ മാനം നിലനിർത്താൻ വലിയ ത്യാഗങ്ങളും പ്രതിസന്ധികളും സഹിക്കേണ്ടി വരുന്നു. അപമാനം ഒഴിവാക്കാൻ ചെറിയ കാര്യങ്ങളിലും ജാഗ്രതയും സ്വയം നിയന്ത്രണവും അത്യാവശ്യമാണ്.
മാനം ആത്മാഭിമാനവും ആത്മവിശ്വാസവും ഉയർത്തി ജീവിതത്തിൻ്റെ ദിശ പോസിറ്റീവാക്കുന്നു. അപമാനം ആത്മവിശ്വാസം തകർത്ത് ജീവിതത്തിൽ പിന്തിരിയലും മാനസിക സമ്മർദ്ദവും ഉണ്ടാക്കുന്നു. ഇവ രണ്ടും ചേർന്ന് ഒരു വ്യക്തിയുടെ പ്രതിച്ഛായ, സമൂഹത്തിലെ സ്ഥാനം, ഭാവി അവസരങ്ങൾ എന്നിവയെ നിർണ്ണയിക്കുന്നു. ജീ ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ളൊരു വ്യക്തി എന്ന നിലയിൽ മാനവും അപമാനവും ഒരു താരതമ്യം ചെയ്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ മാനമുള്ളവർ എത്രമാത്രം ഉയർന്ന തലത്തിലാണെന്ന് കണ്ടിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മാനം അത്യാവശ്യമായൊരു കാര്യമാണ്, അത് നാം പിന്തുടരേണ്ട ഒരു കാര്യവുമാണ് എന്നുള്ളത് നിങ്ങളുടെ മുന്നിൽ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.